കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് കാർഷിക സെമിനാറും വായ്പാ മേളയും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആ ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കാർഷിക മേഖലയ്ക്കാണ്. അതിലൊരു ഫസ്റ്റ് എഞ്ചിൻ, ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഫസ്റ്റ് എഞ്ചിനായി നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ കാർഷിക മേഖലയാണ്. സ്വാഭാവികമാണത്. കാരണം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ബന്ധപ്പെട്ടിരിക്കുന്ന, ആശ്രയിച്ചിരിക്കുന്നത് കാർഷിക മേഖലയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക്, നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ആളുകൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായത് ഭക്ഷണമാണ്. ആ ഭക്ഷണം കൊടുക്കുന്നത്, അവൻ്റെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് കാർഷിക മേഖലയായതുകൊണ്ട് കാർഷിക മേഖല എപ്പോഴും വളരെ പ്രാധാന്യപ്പെട്ടതാണ്. കാർഷിക മേഖലയെ നമ്മൾക്ക് വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ കാർഷിക കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതിനുവേണ്ടി അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം, സാമ്പത്തിക പ്രോത്സാഹനം ഉൾപ്പെടെ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുണ്ടായ വലിയൊരു മാറ്റം കാർഷിക മേഖലയിലേക്ക് കൂടുതൽ സാമ്പത്തിക സഹായം ലോണും മറ്റു രീതിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദേശസൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. ബാങ്ക് ദേശസാൽക്കരണത്തിന് മുമ്പ് ഇന്ത്യയിലെ കാർഷിക മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വിഹിതം ടു പോയിന്റ് ടു ആണ്, രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് കാർഷിക മേഖലയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന, ധനകാര്യ സ്ഥാപനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ. പല ധനകാര്യ സ്ഥാപനം അന്ന് ദേശസാൽകൃത ബാങ്കുകൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ബാങ്ക് ദേശസാൽക്കരണം, അന്ന് വളരെ കുറച്ച് മാത്രമേ ബാങ്കിങ്ങിന്റെ ഒരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
Bank president T M Nasar അധ്യക്ഷത വഹിച്ചു.
ഈ സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെയും ബാങ്കിന്റെ ഭരണസമിതിയുടെ ഒക്കെ തീരുമാനം. അപ്പോൾ ഈ ചെലവ്, നമ്മിങ്ങനെ ഒരു ചെലവ് നടത്തുമ്പോൾ ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയോളം ചെലവ് വരും. അത് നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഇന്ന് വായ്പാ മേള കൂടി വെച്ചിട്ടുള്ളത്. സാധാരണ ഇതിന്റെ പേരിൽ വായ്പാ മേള വെക്കാറില്ല. പക്ഷെ മറ്റൊരു കാര്യം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കാർഷിക വായ്പ കർഷകർക്ക് പ- കൊടുക്കണം. ഈ രണ്ടര കോടി മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നമുക്ക് തീർക്കണം. എന്നാൽ നമുക്ക് വീണ്ടും രണ്ടര കോടി രൂപ കൂടി കിട്ടും. അങ്ങനെ അഞ്ച് കോടി രൂപ ഈ ഡിസംബർ.
മണ്ണുത്തി കൃഷി വിജ്ഞാന കേന്ദ്രം ഹെഡ് ഡോക്ടർ മേരി റെജീന മുഖ്യാതിഥിയായിരുന്നു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് വിശിഷ്ടാതിഥിയായി. ഡയറക്ടർമാരായ professor C G Chenthamarakshan, C C Baburaj, P K Shamsuddin, P P John തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് സ്വാഗതവും സെക്രട്ടറി എം ജി മിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ആധുനിക കൃഷിരീതികളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ subject matter specialist doctor Anju C class എടുത്തു.
കാര്യങ്ങൾ നമ്മൾ സമന്വയിപ്പിച്ച്.
ഉപയോഗിക്കണം. ഒന്ന് നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതെല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. നമുക്കൊരു വിഷമില്ല, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉപയോഗിക്കാം. അതോടൊപ്പം ഒരു മിത്ര കുമിളുണ്ട്, ലെക്കാനിസീലിയം ലെക്കാനി എന്ന് പറയും. ഇത് രണ്ടും ഒരാഴ്ച നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത ആഴ്ച ലെക്കാനിസീലിയം എന്ന മിത്രക്കുമിൾ കൊടുക്കുക. അതിൻ്റെ കൊടുക്കേണ്ട അളവ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനാണ്. പിന്നെ നമ്മൾ ഈ നീരൂട്ടി കുടിക്കുന്ന കീടങ്ങളുടെ കുറച്ച് കീടങ്ങളുടെ സുഷുപ്താവസ്ഥ മണ്ണിൽ തന്നെയാണുള്ളത്. അപ്പം മണ്ണിൽ നമ്മൾ ബ്യുവേറിയ കൊടുത്തപ്പം ഒരു പരിധിവരെ ഇതിനും കൂടെ അത് കൺട്രോൾ.
ചർച്ചയിൽ കൃഷി ഓഫീസർ അർച്ചന ഉണ്ണികൃഷ്ണൻ, ഫാർമേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളായ അപ്രേം പഞ്ഞിക്കാരൻ, സാബു കൈതാരൻ, O C Muraleedharan, P G Paulson, P J Paulson, Ibrahimkutty Ayyaril, K K Chitrabhanu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സെമിനാറിൽ ബാങ്കിന്റെ വായ്പാ സ്കീമുകളെക്കുറിച്ച് സംസ്ഥാന കാർഷിക വികസന ബാങ്ക് മുൻ റീജിയണൽ മാനേജർ വി സി സുനിൽകുമാർ വിഷയാവതരണം നടത്തി. വക്കച്ചൻ അമ്പൂക്കൻ സ്വാഗതം ആശംസിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ P P Shaji, M U Umarul Farooq, Sunitha Vikraman, C B Jayalakshmi teacher, Subaida Babu എന്നിവർ പങ്കെടുത്തു. Recovery officer P D Dineesh ചടങ്ങിൽ നന്ദി പറഞ്ഞു. വായ്പാമേളയിലും സെമിനാറിലും നൂറോളം കർഷകർ പങ്കെടുത്തു. ജീവനക്കാരായ വർഷ വർഗീസ്, K U Bineesh, Anjali P, Nishaf Kuriappally, Durga Balan, Reshma K Das, Sneha എന്നിവർ പങ്കെടുത്തു.